അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലെ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ തിരുനാളിന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് തുടക്കമാകും. കത്തോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവയുടെ കാർമ്മികത്വത്തിലാണ് പെരുന്നാൾ ചടങ്ങുകൾ നടത്തപ്പെടുന്നത്.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെ നടത്തപ്പെടും. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്കായും ഇടവക മെത്രോപ്പൊലീത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ കാർമ്മികത്വത്തിലും കോതമംഗലം മേഖലാ മെത്രോപ്പൊലീത്ത ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനിയുടെയും സഭയിലെ അഭിവന്ദ്യരായ മെത്രോപ്പൊലീത്തന്മാരുടെയും സഹകാർമ്മികത്വത്തിലുമാണ് പെരുന്നാൾ ചടങ്ങുകൾ നടക്കുന്നതെന്ന് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇതിന്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചിരുന്നത് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ടാണ്. അപ്പോൾ ബാവ കാലം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണിത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയതായിട്ട് നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് പെരുന്നാളിന്റെ പരിപാടികളെല്ലാം നടത്തപ്പെടുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒന്നാം തീയതി വരെ പള്ളിയിലെ വിശ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന ക്രമീകരിച്ചിരിക്കുന്നു. സഭയിലെ മെത്രാപോലീത്തന്മാര് പ്രധാന കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അഞ്ചിന്മേൽ കുർബാന നടത്തപ്പെടുന്നു. ഇരുപത്തിയഞ്ചാം തീയതി ആണ് കൊടികയറുന്നത്. കൊടിയേറ്റം ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് വന്ന് അത് അഞ്ചു മണിക്കാണ് നിർവഹിക്കപ്പെടുന്നത്. സഭയുടെ വലിയ മെത്രാപ്പോലീത്ത എബ്രാഹാം സേവേറിയസ് മെത്രാപ്പോലീത്തയാണ് ആദ്യത്തെ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. ഏഴു മണിക്കുള്ളതായ വിശുദ്ധ കുർബാന സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ പ്രസിഡന്റ് അല്ല എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന അഭിവന്ദ്യ തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്തയാണ് ഏഴു മണിക്കുള്ളതായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. എട്ടര മണിക്ക് മൂന്നാമതുള്ളതായ വിശുദ്ധ കുർബാന ഈ പെരുന്നാള സന്ദേശവും നടത്തുന്നത് പ്രധാന കാർമ്മികനായിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഡോക്ടർ ആബുന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ടാണ്.
സഹവികാരിമാരായ ഫാദർ സാജു കുരിക്കപ്പിള്ളിൽ, ഫാദർ എൽദോസ് ചെങ്ങമനാട്ട്, ഫാദർ അമൽ കുഴികണ്ടത്തിൽ, ഫാദർ നിയോൺ പൗലോസ്, ഫാദർ സിച്ചു രാജു, തന്നാണ്ട ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങളായ സലീം ചെറിയാൻ, ബിനോയ് മണ്ണഞ്ചേരി, ഡോക്ടർ റോയി മാലിയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് കൂർപ്പിള്ളിൽ, കുര്യാക്കോസ് വർഗീസ്, ജോസ് സി എ, ബിനു കോമയിൽ, കെ കെ വർക്കി, എൽദോ കെ സി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.